നവംബർ 27ഉം 28ഉം ഞങ്ങളുടെ അവിടുത്തെ പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്മയ്ക്ക് ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 9 മണി 9:30 ആകുമ്പോൾ തന്നെ നമുക്ക് അമ്പ് കൊണ്ടുപോകാന്ന് പറയാം. അമ്പിൻ്റെ സംഭവം കൊട്ടും ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ ക്രിസ്ത്യൻസിൻ്റെ എല്ലാ വീട്ടിലേക്കും കയറി അമ്പെടുത്തിട്ടാണ് ഇങ്ങനെ പോവാറ്.
Hello guys, welcome back to YouTube channel Lokki Kanmani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനിപ്പോൾ എടുത്തോണ്ടിരിക്കുന്ന വീഡിയോ എപ്പോഴാണ് പോസ്റ്റ് ആക്കാമെന്നും എനിക്കറിയില്ല. മിക്കവാറും കോഴിക്കോട് പോയിട്ടാവും പോസ്റ്റ് ചെയ്യലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഇന്ന് നമ്മുടെ അവിടുത്തെ പെരുന്നാളാണ്, പള്ളിപ്പെരുന്നാൾ, പുതുരുത്തി ഞങ്ങളുടെ അടുത്ത പള്ളിയിലത്തെ പെരുന്നാളാണ് ഗൈസ്. അപ്പോൾ എനിക്കിപ്പോൾ ഇന്നലെ സ്റ്റിച്ചൊക്കെ വെട്ടി അതിനൊക്കെ വ്ളോഗ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അല്ല കവറില്ല. അപ്പൊ പിന്നെ ശരി.
അപ്പോൾ ഒരു ചേച്ചി ഇതേ പലഹാരം കൊണ്ടുതരാൻ വേണ്ടി വന്നാട്ടോ. ഇവിടെ അങ്ങനെയാണ്, ഞങ്ങളുടെ ഇവിടെ പൂരായാൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കും, പെരുന്നാളായി അവർ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും. കാരണം ഇവിടെ കൂടുതലും വീട്ടിലാണ് അച്ചപ്പം കുഴലപ്പമൊക്കെ ഉണ്ടാക്കാറ്, ഉണ്ണിയപ്പം അങ്ങനത്തെ സംഭവം. അപ്പോൾ ഓൾറെഡി ഇവിടെ ഓരോ കവറുകൾ കാണുന്നുണ്ട്, അവിടെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ കൊടുത്തിട്ട് അതൊക്കെ നമ്മൾ തിരിച്ച് നമ്മുടെ പൂരാകുമ്പോൾ നമ്മൾ അങ്ങോട്ടും കൊടുക്കും. അതങ്ങനെ എല്ലാവരും ഞാൻ ചെറുപ്പം തൊട്ടേ അങ്ങനെ എന്തുണ്ടെങ്കിലും നമ്മൾ അങ്ങോട്ട് ഷെയർ ചെയ്തിട്ട് അങ്ങനെയാണ് ഇവിടെ ഉണ്ടാവാറ്. അപ്പോൾ ഞാനിപ്പോൾ കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് നോലുമ്പുണ്ട്. അപ്പം ഇന്നലെ എൻ്റെ സ്റ്റിച്ചൊക്കെ വെട്ടി അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നല്ല വേദനയുണ്ട്. ഇപ്പം പിന്നെ മരുന്നൊക്കെ വെച്ചു, കുളി കഴിഞ്ഞു, മരുന്നൊക്കെ വെച്ച് ചായയൊക്കെ കുടിച്ചു, അങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ അപ്പം എന്തായാലും പെരുന്നാളും എല്ലാതും ഞാൻ വ്ളോഗായിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഇനി കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, അപ്പം ഇരുന്ന് എഡിറ്റ് ചെയ്യട്ടെ കേട്ടോ.
പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നു കേട്ടോ. അപ്പോഴേക്കും അമ്മ ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അടിച്ചൊരു തുടയ്ക്കൊക്കെ അമ്മയാണ് മുന്നേ. എന്ന് വെച്ചാൽ ഞാനോ അല്ലെങ്കിൽ ചേച്ചിയുള്ള സമയത്ത് അമ്മയ്ക്ക് ഈ പണിയൊന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ചേച്ചി കഴിഞ്ഞ വീട് പണിയുള്ള സമയത്ത് ഇവിടെ നിന്നായിരുന്നു. അപ്പോൾ എല്ലാ പണിയും അവൾ അടിയെ തൊട അങ്ങനത്തെ അമ്മയ്ക്ക് അടുക്കളയത്തെ കാര്യം മാത്രമേ നോക്കേണ്ട ആവശ്യം വന്നുള്ളൂ. ഞാൻ ഉണ്ടെങ്കിൽ എനിക്കും നല്ല സുഖമായിരുന്നു. ഇപ്പോൾ വയ്യാത്ത കാരണമൊക്കെ ചെയ്യണ്ട, അല്ലെങ്കിൽ വയ്യായൊന്നും ഇല്ലെങ്കിൽ അമ്മ ചെയ്തില്ലെങ്കിൽ എനിക്ക് നല്ല ചീത്തയേക്കും. ഞാൻ വന്ന് അടിച്ചോരി തുടയ്ക്കുക അതൊക്കെ ചെയ്തില്ലെങ്കിൽ നല്ല ചീത്തയേക്കും. അപ്പോഴേക്കും നെക്സ്റ്റ് വീട്ടിലത്തെ ആൾക്കാർ ഇതേ പലഹാരം കൊണ്ടുകൊടുത്ത് എമ്മിക്കുട്ടി വന്നിട്ട് അച്ചപ്പം കുഴലപ്പം ഉണ്ണിയപ്പമൊക്കെ അമ്മയുടെ അടുത്ത് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞാൻ അതവിടെ ഇവിടെ വാങ്ങിച്ച് വെച്ചു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറേ പേര് കൊണ്ടുവന്നു തരും കേട്ടോ. അപ്പോഴേക്കും ബാൻഡ് സെറ്റ് നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിലുള്ള വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ആദർശേട്ടൻ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദർശേട്ടനും ഇങ്ങനെ കുറച്ച് ഇതൊക്കെ കാണിച്ചു കൊടുത്തു. ഇവിടെ അങ്ങനെ പെരുന്നാളൊന്നും നമ്മുടെ ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനെ അമ്പ് ഇങ്ങനെ ബാൻഡ് സെറ്റ് സംഭവിക്കണം. അപ്പോൾ അതും ഞാൻ അങ്ങനെ ആദർശേട്ടന് കാണിച്ചു കൊടുത്തു. കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് ഞാനിങ്ങനെ പാട്ട് കേട്ടു. പിന്നെ കുറേ നേരം നിന്ന് കഴിഞ്ഞേക്ക് പെട്ടെന്ന് ഗ്യാസ് കയറും. പിന്നെ വയറ് വേദനിച്ച് ഞാൻ ആകെ നട്ടം തിരിയും. പിന്നെ ഞാൻ കുറച്ച് നേരം പോയി കിടന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയുടെ സൗണ്ട് കേൾക്കണു. വന്നു നോക്കിയപ്പോൾ നമ്മുടെ പൊന്നമ്പിളിയായിരുന്നു. അവളും അച്ഛമ്മയും കൂടിയിട്ട് ഇങ്ങനെ അമ്പ് ഇങ്ങനെ പോലും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി വന്നതാവും. കൂട്ടത്തിൽ എന്നെയും കണ്ടപ്പോൾ അമ്മ അവരും കൂടിയിട്ട് വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരുന്നു. ഞാനും കുറേ നേരം വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഓപ്പോസിറ്റ് വീടുകളിലേക്ക് അമ്പെടുക്കാൻ വേണ്ടി വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മുടെ കനാലിൽ വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. നൈറ്റൊക്കെ അടിപൊളിയാണ്. ഇങ്ങനെ ഓൾറെഡി നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന വീടുണ്ടല്ലോ, അവിടുത്തെ അച്ഛൻ കഴിഞ്ഞ വർഷം മരിച്ചിട്ട് ഇവർക്ക് മാല ബൾബൊന്നും ഇടാൻ പാടില്ല. അല്ലെങ്കിൽ എല്ലാ വർഷവും അവരുടെ വീട്ടിൽ അടിപൊളിയായിട്ട് ഇടാറുണ്ട്. അപ്പം അമ്മ ഈ മുട്ട പിടിച്ച് നിൽക്കണത് എന്താണെന്ന് അറിയും, നമ്മൾ ഓരോ വീട്ടിൽ നിന്ന് അമ്പെടുത്ത് വരുമ്പോൾ നമുക്ക് അവിടെ വഴിപാടിന് ഓരോ സംഭവങ്ങൾ ഇങ്ങനെ കൊടുക്കാം. അതുപോലെ അപ്പോൾ പൈസ വെക്കാം, പിന്നെ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ വെക്കാം. പിന്നെ കോഴിമുട്ടയും വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് വെക്കണം. അപ്പം അമ്മ എൻ്റെ അടുത്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റുള്ള വീട്ടിൽ ജസ്റ്റ് അവിടെ ഇങ്ങനെ പാട്ട്, മറ്റേ ഈശോൻ്റെ പാട്ട് മാത്രമല്ല, അങ്ങനെ സിനിമ പാട്ടൊക്കെ പാടും. അപ്പോൾ അവിടെ അത്യാവശ്യം മരിച്ചുള്ളതുകൊണ്ട് ഈശോൻ്റെ പാട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറേ ചേട്ടന്മാരും ഇങ്ങനെ രാത്രിയാണ് ഏറ്റവും നല്ല പരിപാടിയായിട്ട് ഉണ്ടാവുക, 2 ദിവസത്തെ പരിപാടിയായിട്ട് ഉണ്ടാവുക. ഇപ്പോൾ അമ്പെടുക്കണമെന്ന് നോർമൽ ഇതുപോലെ ബാൻഡ് സെറ്റ് കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം അങ്ങനെ നാസിക് ഡോള് അങ്ങനത്തെ ഒരുപാട് പരിപാടികളൊക്കെ അന്നുണ്ടാവും. പിന്നെ ഇത് അച്ഛമ്മമാരുണ്ട്. അപ്പോൾ ഞാനും അമ്മയും ഇവർ ഇങ്ങനെ അപ്പുറത്തെ വീട്ടിൽ കൂടിയും പോയിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ അമ്മ മുട്ട പൊട്ടിക്കരുത് കേട്ടോ, പൊട്ടിക്കരുത് കേട്ടോ പറഞ്ഞിട്ട് ഇങ്ങനെ തന്നതായിരുന്നു. പിന്നെ ഇതാ നനവ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് പൈസ അമ്മയ്ക്കും അങ്ങനെ ആയി തുടങ്ങി. പിന്നെ അത് അമ്മ എന്നെ വാങ്ങിച്ച് പിടിച്ചു.
പണ്ടൊക്കെ നിലവിളിക്കുന്ന പരിപാടി. പണ്ടൊക്കെ നമ്മൾ നിലവിളിക്കും, അയ്യോ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ നിലവിളിക്കുന്ന പരിപാടി ഇല്ല.
അങ്ങനെ ഞങ്ങളുടെ ഈ പ്രദേശത്തെ എല്ലാ അമ്പും ഒരു 4 മണി 5 മണിയുടെ ഉള്ളിൽ കഴിയൂട്ടോ. എല്ലാ വീട്ടിൽ പോയിട്ടും അമ്പെടുക്കണത്. ഈ കറക്റ്റായിട്ട് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയില്ല കേട്ടോ. ചെറുപ്പം തൊട്ടേ പെരുന്നാൾ പറയുമ്പോൾ അമ്പെടുക്കുക, അമ്പ് കാര്യങ്ങൾ അതൊക്കെയാണ്. നമുക്ക് ക്ലാസ്സൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ആവും ഇങ്ങനെ ഓരോ വീട്ടിൽ നിന്നൊക്കെ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മുടെ ഏതാണ്ട് വീടുകൾ അടുത്തുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഇതാ ചായയൊക്കെ ഉണ്ടാക്കി തന്നു. ഇതൊക്കെ നിറച്ച് പലഹാരവും ഗൈസ്, അച്ചപ്പം കുഴലപ്പം ഒക്കെ ഓരോരുത്തർ കൊണ്ടു തന്നിട്ട് പിന്നെ വൈകിട്ടാകുമ്പോഴേക്കും അമ്മ വിളക്കൊക്കെ വെച്ചു. പിന്നെ അച്ഛൻ ഒരു 5:45 6 മണിയുടെ ഉള്ളിൽ അച്ഛൻ എത്തും കേട്ടോ. അച്ഛൻ കയറി ഇങ്ങനെ വരുമ്പോൾ ഞാൻ അച്ഛനോട് ചിരിക്കാൻ പറയായിരുന്നു. അപ്പം അച്ഛൻ എന്തേ ചിരിച്ചു. അച്ഛൻ വീഡിയോ കോൾ ആവുമോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ചിരിക്കുന്നത്. പിന്നെ ഇതാ ഇങ്ങനെ ഇരുട്ടായി തുടങ്ങി, എല്ലാ വീട്ടിലും മാല ബൾബും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ നമ്മുടെ കനാലിൽ വെള്ളമുള്ള കാരണം നല്ല രസം, അടിപൊളിയാട്ടോ. കാരണം ഈ അടുത്ത പ്രാവശ്യമൊക്കെ ആകുമ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം ബീനേച്ചിയുടെ വീട് കേട്ടോ. അപ്പോൾ അടിപൊളിയാവും, നല്ല രസമാവും. അവിടെ ഫുള്ള് ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ അവിടെ കാണുന്നത്. ഞാൻ കൂടുതൽ അവരുടെ വീട്ടിലൊക്കെ ആവും കേട്ടോ. ചെറിയ കുട്ടിയാകുമ്പോൾ ഞാൻ അമ്മ എന്നാണ് ബീനേച്ചിനടക്കം വിളിക്കുന്നുണ്ടായിരുന്നത്. അത്രയും ക്ലോസ് ആണ് അവരായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അതെ കേട്ടോ. പിന്നെ ഇപ്പോൾ വലുതായപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ വല്ലപ്പോഴൊക്കെ വരിക, വന്നാലും ഞാൻ അധികം പുറത്തേക്കൊന്നും ഇറങ്ങില്ല, വീട്ടിൽ തന്നെ ആവും മിക്കതും. അങ്ങനെ ഇതാ കനാലിൽ ഇങ്ങനെ വെള്ളം വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കസിൻസ് ആരെങ്കിലും വരും, അവരൊക്കെ എന്താ വരാത്തേ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പം അമ്മ എന്നെ പുറത്തേക്ക് ഇറക്കിയിലേക്ക് ചീത്ത കേൾക്കും, കാരണം അങ്ങനെ സർജറി കഴിഞ്ഞിരിക്കണ കാരണം. എന്നാലും എനിക്ക് വീടിൻ്റെ അകത്തിരുന്ന് ബോറടിച്ച് ഇവിടെയാകുമ്പോൾ പിന്നെ പുറത്തേക്കെങ്കിലും ഇറങ്ങിയാൽ കുറച്ച് ആൾക്കാരുടെങ്കിലും കാണാം. കോഴിക്കോട് ഞങ്ങളുടെ ചെറുപ്പയിലച്ചങ്ങ ആരും ഉണ്ടാവില്ല ഗൈസ്.
അത് പിന്നെ തലയിൽ വെച്ചിട്ട് കൊണ്ടുപോകണം, എന്നാ കൊണ്ടുപോയിരിക്കും. ആ ആ ആ ആ.
പിന്നെ ഇതാ ലിസേച്ചി ഗ്യാസ് അവരുടെ അടുത്തൊക്കെ പെട്ടെന്ന് തീർന്നു പോയപ്പോൾ പെരുന്നാളല്ലേ, അപ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്താൽ കിട്ടില്ലല്ലോ. നമ്മുടെ വീട്ടിലെപ്പോഴും ഒരെണ്ണം ബാലൻസ് ഉണ്ടാവും. അപ്പം അമ്മയും അച്ഛനും മാത്രമല്ല, ഇപ്പോൾ ഗ്യാസിനധികം ചിലവില്ല. അപ്പോൾ അവർ വന്നിട്ട് ഗ്യാസും കുറ്റി എടുത്തുകൊണ്ട് പോകാം കേട്ടോ. ഇവിടെ എങ്ങനെയാ കേട്ടോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാതും ഷെയർ ചെയ്യും. നല്ല ഇതല്ലേ. പിന്നെ എൻ്റെ അമ്മ ഇവിടേക്കൊക്കെ ഇവരോട് വീട്ടിലേക്കൊക്കെ പണിക്ക് പോകാറുണ്ട്. കാരണം കൂർക്കനാട് അങ്ങനത്തേനൊക്കെ അമ്മ ഇവർക്ക് ഇങ്ങനെ പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടേക്കൊക്കെ എൻ്റെ അമ്മ പണിക്ക് പോകാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെയൊക്കെ മാല ബൾബ് ചുറ്റോറിട്ടുണ്ട്. അപ്പുറത്ത് സീനേച്ചിയുടെയും ചിക്കുൻ്റെയും ഒക്കെ വീടാണ്. അപ്പോൾ അവരവിടെ അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ അമ്മ ഇപ്പോൾ വരണത് എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു കാര്യത്തിന് അമ്മ മരുന്ന് വെക്കാൻ വേണ്ടിയിട്ട് വരിക കേട്ടോ. അതിന് മുന്നേ എൻ്റെ മേലൊക്കെ തുടച്ചു. 2 നേരം കുളിക്കാൻ പറ്റില്ലല്ലോ, ഫുള്ള് വൈകിട്ട് എൻ്റെ മേല് ഫുള്ള് തുടയ്ക്കുക ചെയ്യുക അമ്മ. മുറിയും എല്ലാതും തുടച്ച് മേലും കൈയും കാലും ഒക്കെ തുടച്ച് വൃത്തിയാക്കി തരും കേട്ടോ. അപ്പോൾ അമ്മ കുറേ ഞാൻ ഇനി തലോടും, പക്ഷെ നമുക്ക് നമ്മുടെ അമ്മമാരല്ലേ നമുക്കെല്ലാം ചെയ്ത് തരിക. എനിക്ക് ഇവിടുന്ന് മാറി നിന്നാലാണ് ഞാൻ ഇതൊക്കെ ആലോചിച്ച് കരയൊക്കെ അമ്മ ഉണ്ടെങ്കിലോ എന്നുള്ളൊരു വിഷമം വരിക. പിന്നെ ഏതാ നമ്മുടെ കുട്ടീസ് നമ്മുടെ വീട്ടിലെത്തി. നമ്മുടെ മാളു, അശ്വിനു, അർജു ഒക്കെ എത്തി. അപ്പം മാളു ഇവിടെ മാറി നിൽക്കണത് എനിക്ക് നോലുമ്പായ കാരണം കേട്ടോ. ഞങ്ങൾ അവളിപ്പോൾ അകത്തേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവൾക്ക് എനിക്ക് തൊടാൻ പറ്റാത്ത കാരണമാണ്. അപ്പോൾ അവൾക്ക് പീരീഡ്സ് ആയതുകൊണ്ട് അവൾക്ക് അകത്തേക്ക് കയറിയില്ല. അപ്പം പിന്നെ ഞങ്ങളിത് ജസ്റ്റ് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തിൻ്റെ വഴിയിലായിരുന്നു മാൽബാൾ പപ്പ. ഇത്രയും നേരം ഒറ്റയ്ക്കുള്ളതുകൊണ്ട് എനിക്ക് പോകാൻ ചടപ്പായിട്ട് ഇങ്ങനെ നിൽക്കുക. ചടപ്പല്ല, അമ്മ ചീത്ത പറയും. മാളുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ചാടും. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഫുൾ വ്യൂ. അറ്റം വരെ നമ്മൾ ഫോട്ടോഷൂട്ടിനൊക്കെ ചേച്ചിയും ഞാനും ഒക്കെ ഈ വഴിക്ക് പോണത് ഞങ്ങളുടെ വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ കനാലിൽ ഇങ്ങനെ വെള്ളം വിട്ടിട്ടുണ്ട്. അത് കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ നല്ല തണവ് കാറ്റും ഒക്കെ ഉണ്ടാവും. ഓൾറെഡി ഇപ്പോൾ നവംബറൊക്കെ കഴിയുമ്പോൾ മഞ്ഞൊക്കെ പെയ്ത് നല്ല സെറ്റായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ ചീത്ത പറയും കേട്ടോ എൻ്റെ അടുത്ത്, മഞ്ഞ് കൊണ്ട് ഇനി പനി വരണ്ട അതൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് അപ്പോൾ ഞാൻ വലിയ കാര്യമായിട്ട് എടുത്തില്ല കൈസ്. ഇപ്പം എനിക്ക് പനി പിടിച്ചു, ജലദോഷം, തൊണ്ടവേദന അതൊക്കെ വന്നു കേട്ടോ. അപ്പം അമ്മ അതേ മാളുവിൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞിട്ട് സംസാരിച്ച് ഞങ്ങൾ ഈ പൂവ് നോക്കി കാണുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഈ വെള്ള പൂക്കൾ നന്നായി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു വേറൊരു ചെടിയുടെ കാര്യം മാളു അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെയും നമ്മുടെ ഇനി ടീംസൊക്കെ വരാനുള്ളൂ. അഞ്ജു, ഐശ്വര്യ അവരൊക്കെ എത്തണം.
ഇതാ വരുന്ന. തല കറങ്ങാടിക്ക് തല ചുറ്റിയതാ.
എനിക്ക് അത് അവിടെ നിക്കണ.
തല.
ആളെ മനസ്സിലാവണില്ല.
കിട്ടുന്ന ലൈഫ് അതാ.
ഞാൻ ഇടയ്ക്ക്
ആ, എന്ത് നിന്റെ കാര്യം ഇങ്ങനെ
ഒഴുക്കി ഇരിക്കണമെന്നുണ്ട്, പക്ഷെ ഇരിക്കാൻ പറ്റില്ല. സ്റ്റിച്ച് ഇന്നലെ വെട്ടിയിട്ടുള്ളൂ.
ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
കാലെത്തണ്ടല്ലേ ചെറുതിന്റെ മരത്തുന്നിരിക്കണേ.
ആ മരത്തിമിരിക്കണം, അതല്ലേ പറഞ്ഞേ.
വണ്ടി അവിടെ ഇല്ലേ?
നമ്മളോടാ പറയണത്.
അത് മധുവേട്ടനാണോ? മധുവേട്ടൻ വന്നു.
മധുവല്ലതാ, ചേട്ടനാ അമൃതേച്ചിയുടെ.
അതേട്ടൻ പോയിട്ടില്ലല്ലോ ഇനി.
ആള് പോയിട്ട് ഒരു വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
കല്യാണം ഇങ്ങോട്ട് പോയതല്ലേ.
പിന്നെ ഇതാ ഇവരൊക്കെ ഇങ്ങനെ കനാലിൽ കാലിട്ടിരിക്കുക കേട്ടോ. നല്ല രസമാണ് ഗൈസ്, അടിപൊളിയാണ്. എനിക്കാച്ചെങ്കിൽ ഇരിക്കാനും എനിക്ക് ആ സ്റ്റിച്ച് വെട്ടിയതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു. കാരണം നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം ഞാൻ ഇരുന്നില്ല. അപ്പം അതിനത് ഒരു ചേട്ടൻ വീട്ടിലേക്ക് വന്നു. പിന്നെ ഇതാ നമ്മുടെ ഐശ്വര്യ, അഞ്ജു ഒക്കെ എത്തി കേട്ടോ. അഞ്ജു ഫസ്റ്റ് വന്നില്ല. അഞ്ജു ആദ്യം അവൾ കുറച്ച് ജാടിട്ട് അവിടെ ഇരുന്നു, അവളില്ല പറഞ്ഞിട്ട്. അപ്പം ബിനുമായും അഞ്ജുവും ഒക്കെ വന്നു കേട്ടോ. ഇനി ഇവിടെ അമൃത അവിടെ ഉണ്ടാവും. പിന്നെ ഇവറ്റങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ തനി കുതിരയാവും ഗൈസ്. ഞങ്ങൾ ഞങ്ങളുടേതായ ടോക്ക് ആകെ ലംബ് മീൻസ് അങ്ങനെയല്ല, ഇങ്ങനെ നിർത്താതെ കലപില കലപിലാന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടേ നിൽക്കും. ഞാൻ, അമൃത, ഐശ്വര്യ, അഞ്ജു, ഞങ്ങളുടെ ഒരു ഗ്യാങ് എത്തി കഴിഞ്ഞു വെച്ചിങ്ങ. അപ്പോൾ അവളെന്നെ എന്തൊക്കെയോ പറഞ്ഞ് ട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാളു അവിടെ എന്തോ മാളുവിൻ്റെ ഫ്രണ്ട്സിനെ ഇങ്ങനെ അബി ഇങ്ങനെ കുറച്ച് പേരിങ്ങനെ വരാനുണ്ട്. അപ്പോൾ അതെന്തോ മാളു ഇങ്ങനെ ആലോചിക്കട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഇവളേനിട്ട് ഇങ്ങനെ ട്രോളുന്നുണ്ട്.
വെള്ളം ഓടിപ്പോണോ? വേണ്ട വേണ്ട.
അപ്പോൾ അവൾ ഉറുമ്പും കൂട്ടത്തിൽ പോയി നിന്നിട്ട് അവൾക്ക് കുറേ ഉറുമ്പിൻ്റെ ഇങ്ങനെ കടിയും കിട്ടി. അത് കണ്ടെനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഞങ്ങൾ നാല് കുറച്ച് പേര് ഞങ്ങളുടെ ഇവിടുത്തെ കുറച്ച് ഫ്രണ്ട്സും കൂടി ആയാൽ ഞങ്ങൾ വെറുതെ ചിരിക്കും ഗൈസ്. എന്തെങ്കിലും ചെറിയ കാര്യം മതി, ഇപ്പോൾ ഒരാൾ തുമ്മി വിചാരിക്കുക, അതെന്നെ പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് ചിരിക്കും. അങ്ങനെയാണ്, നല്ല അടിപൊളിയാണ് ഞങ്ങൾ പഠിക്കാൻ പോണ കാര്യം. ഞാൻ എപ്പോഴും പറയണ്ടല്ലോ, അഞ്ജു, ഐശ്വര്യ, അമൃത ഞങ്ങളാണ് ഒരുമിച്ച് പോയിരുന്നത്. അഞ്ജു പിന്നെ ഞങ്ങളെക്കാൾ ഒരു വയസ്സും മൂത്തതാണ്. അപ്പോൾ അവൾ ഞങ്ങളുടെ സീനിയറാവും. അപ്പോൾ അവൾ അവളുടെ ഫ്രണ്ട്സ്, ഞങ്ങൾ മൂന്ന് പേരാണ് ഇവിടെ നിന്ന് എപ്പോഴും പഠിക്കാൻ പോകുമ്പോഴൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഓരോ തമാശ പറഞ്ഞിട്ടും ഓരോന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നിർത്താതെ ചിരിച്ച് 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 വായിക്കൊരു റെസ്റ്റ് കിട്ടില്ല ഇവരെയൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പം അമ്മ എന്നോട് പറയുന്നത് ചുവന്ന തോർത്ത് തലയിലിടാനാണ് കേട്ടോ. അപ്പം അമ്മ എനിക്ക് മഞ്ഞ് കൊള്ളുന്നൊക്കെ പറഞ്ഞിട്ടാണ് അതൊക്കെ കൈ പിടിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ബാൻഡ് സെറ്റൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ, എല്ലാവരും വന്നിരുന്ന് സെറ്റാവുന്നേ ഉള്ളൂ കേട്ടോ.
എല്ലാരും ബ്ലാക്കാ. അവിടെ നോക്ക്, അവിടെ കോടാ ബ്ലാക്ക്.
ആ
ബ്ലാക്ക് കോഡ്.
നീ അറിഞ്ഞിട്ടിട്ടതാണോ അറിയാതെ ഇട്ടതാണോ?
അറിയാണ്ടിട്ട് വന്ന് ഇപ്പൊ നോക്കിയപ്പോളാ കാണുന്നത്.
ആടി ചേട്ടന്മാര് ഫുള്ള് ബ്ലാക്കാ. എനിക്ക് ചിരി വരുന്നുണ്ട് പാട്ട് പാട്ട് പാടണത് അല്ലേ? അമൃതേനെ കണ്ടില്ലല്ലോ. അമൃത ഇവിടൊക്കെ വാഴ വെച്ചിട്ട് നശിപ്പിച്ചു ആകല്ലേ. ക്രിസ്മസ് അവിടേക്ക് പറ്റുണ്ടാവും കിട്ടും. എല്ലാ പ്രാവശ്യം അങ്ങനെ ചെയ്യാറ്. സംഭവം ക്രിസ്മസിന് വെള്ളം വിട്ടു രസാവൂലേ ഓരോരുത്തരെ കലാ.
അതിന്റെ ഉള്ളില് പണിതിട്ടതിന് ശേഷം വെള്ളം വിട്ടെങ്കിലോ.
ഇതിലിതാ നീല ഷോൾ പിടിച്ച് ഡാൻസ് കളിക്കുന്നതാണ് നമ്മുടെ സീനേച്ചി. സീനേച്ചിയാണ് നമ്മുടെ അവിടെ എന്തൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും എല്ലാതും കോർഡിനേറ്റ് ചെയ്യണത് സീനേച്ചിയാണ്. ഇപ്പോൾ ചെറുപ്പം തൊട്ടേ നമ്മുടെ പള്ളിയിലേക്ക് തന്നെ ഓരോ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ആളെന്നെയാണ് ഫുള്ള് സംഭവം സെറ്റാക്കി എല്ലാം കോർഡിനേറ്റ് ചെയ്തിട്ട് നിൽക്കാറ്. ഇപ്പോൾ ഓണപ്പരിപാടി, പിന്നെ നമ്മുടെ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആളെല്ലാത്തിനും മുൻപിട്ട് എല്ലാതും സെറ്റാക്കിയിട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ ചിക്കു അച്ഛെങ്കിലും സീനേച്ചർ മോനാട്ടോ ചിക്കു, എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് ഇവരുടെ വീട്. അപ്പോൾ ചെറുപ്പം തൊട്ട് നമുക്ക് അറിയുന്ന ഒരു ചേച്ചി തന്നെയാണ്, നല്ല ഒരു ചേച്ചി തന്നെയാണ്. അപ്പോൾ എല്ലാതും സീനേച്ചിയാണ്. സീനേച്ചി എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ആൾ ഫുൾ എനർജി ആയിട്ട് അവിടെ ഉണ്ടാവും. പിന്നെ ആ നിൽക്കണ കളിക്കണ അച്ചമ്മ ഇത് കേട്ടോ. ഞാൻ ഇവിടെ ഓണ പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ അച്ചമ്മ പാട്ട് പാടാനും എല്ലാത്തിനും അച്ചമ്മ ഉണ്ടാവും. പിന്നെ ഇതാ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ എല്ലാതും സെറ്റായിട്ട് വന്നു തുടങ്ങി. പിന്നെ ഇതെല്ലാവരും ചാടി മറയാൻ തുടങ്ങി, ഭയങ്കര ഡാൻസായി തുടങ്ങി എല്ലാവരും.
അങ്ങനെ വരുന്നില്ല പറഞ്ഞ് വീട്ടിൽ ചടഞ്ഞിരുന്ന അഞ്ചു എത്തി ഗൈസ്. അപ്പോൾ ഇതായിട്ട് ഐശ്വര്യയുടെ ചേച്ചി, ഇതിന് മൂത്തത് അനു ചേച്ചി ഉണ്ട്. ഇവർ മൂന്ന് പെൺകുട്ടികളാട്ടോ. അപ്പോൾ അഞ്ചു എത്തി. ഇനി അമൃതേനെയാണ് നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നത്. അമൃത അവിടെ കുട്ടീനെ എടുത്ത് പൊന്നമ്പിളീനെയും പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ അമൃത ഇതാ ഞങ്ങളെ കണ്ട് ഇതാ അമൃതയും എത്തി. പിന്നെ ഒന്നും ഞങ്ങൾ പെരുന്നാൾ കാണാനോ അല്ലാതെ ബാൻഡ് സെറ്റ് കാണാനോ ഒന്നിനും നിന്നിട്ടില്ല. നമ്മൾ ഭയങ്കര വർത്താനമായിരുന്നു. വർത്താനം പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ പറയാൻ വേണ്ടിയിട്ട്. കുറേ സ്റ്റോറീസ് ഓരോന്ന് അത് ഇത് ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ട് നിൽക്കുകയാണ് ചെയ്യുക. പിന്നെ ഈ പടക്കം പൊട്ടിക്കണത് നമുക്ക് കുറച്ച് സീനായി ഗൈസ്. കാരണം അത് പൊട്ടിയിട്ട് മോളിക്ക് പോവില്ലേ, അത് വന്ന് കറക്റ്റ് നമ്മുടെ മേത്തും തലയിലൊക്കെ വന്നിട്ട് വീണ തീപ്പൊരിയാണ്. കാരണം ഇങ്ങനെ കത്തിപ്പിടിക്കുമെന്നൊക്കെ പേടിയായിട്ട് ഇവരാച്ചങ്ങ് നമ്മുടെ അടുത്ത് കൊണ്ടുപോയി വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ ആദ്യം ഇങ്ങനെ കുറച്ച് നേരം നിന്ന് കണ്ടു. അങ്ങനെ മോളിൽ പോയി പൊട്ടിയിട്ട് വീഴണത് നമ്മുടെ തലയ്ക്കാണ്. ആ ചങ്ങ മുടി കരിഞ്ഞ മണമെടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളവിടെ നിന്ന് വേഗം ഓടി സ്കൂട്ടാവാൻ നോക്കിട്ടോ. കാരണം എത്ര നീങ്ങിന്നാലും സംഭവം ഇങ്ങനെ തെന്നിത്തെറിച്ചിട്ട് കറക്റ്റ് നമ്മുടെ തലേക്കാണ് വന്ന് വീണായിരുന്നത്. പിന്നെ ഓരോ സെറ്റുകാരിങ്ങനെ പോരുക ചെയ്യുക. 3 സെറ്റ് ഉണ്ടാവും നമ്മുടെ അവിടെ. ഒന്ന് നമ്മുടെ അവിടുത്തെ, പിന്നെ കുരിശുപള്ളി ഉണ്ടാവും, പിന്നെ അങ്ങനെ 2-3 ടീംസ് ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ തേര് ഓരോ സംഭവം ഇങ്ങനെ കൊണ്ടുവരും. ഇവരുടെ അടിപൊളിയായിരുന്നു. മറ്റേ ഇങ്ങനെ ബബിളൊക്കെ ഇങ്ങനെ വരുന്നത്. പിറ്റേ ദിവസത്തെ പരിപാടിക്ക് ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളുടെ പ്ലേസിലെ ടീംസിൻ്റെ ആയാലും ഉണ്ടായിരുന്നു. സെയിം തീയൊക്കെ വരുന്ന സംഭവം നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ അങ്ങനെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ ഞാൻ എല്ലാം മറന്ന് അവിടെ നിന്നു ഗൈസ്. സ്റ്റിച്ചിൻ്റെ കാര്യമോ സ്റ്റിച്ചിൻ്റെ വേദന ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഞാൻ എന്താ പറയുക, അങ്ങനെ അവരുടെ അടുത്ത് വർത്തമാനം പറഞ്ഞിട്ട് അതൊക്കെ മറന്ന രീതിക്ക് കുറേ നേരം നിന്നു. കുറേ നേരം എന്ന് വെച്ചാൽ ഒരുപാട് നേരം നിന്ന്. വയറ് വേദനിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഇവരുടെ അടുത്ത് വർത്തമാനം പറയേണ്ട ഒരു കൊതിക്ക് ഞാനൊന്നും കാണിക്കാനൊന്നും നിന്നില്ല. അങ്ങനെ വീട്ടിലെത്തിയിട്ടാണ് ഗൈസ് ഞാൻ ആകെപ്പെട്ടത്. കുറേ നേരം നിന്നിട്ട് നമ്മൾ പിന്നെ പരിപാടിയൊന്നും കണ്ടില്ല. പിന്നെ നമ്മൾ നമ്മുടേതായ ടോക്കായിരുന്നു. അപ്പോൾ കുറേ നേരം ഇങ്ങനെ നിൽക്കാൻ പാടില്ലായിരുന്നു. ഗ്യാസ് കയറും വയറ്റിൽ. ഗ്യാസ് കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല സീനാ. വയറ് വേദനിച്ച് വയറ് വേദനിച്ച് ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നു.
എന്നെ കാണിച്ചു.
തേങ്ങ.
ഞാൻ ഇപ്പൊ വരാട്ടോ.
ഇതിൻ്റെ ഇടയിൽ മൂന്നാമത്തെ ടീംസൊക്കെ വന്ന് നമ്മളതൊന്നും അറിഞ്ഞില്ല. നമ്മളൊക്കെ വർത്താനത്തിൻ്റെ ഇടയിൽ അങ്ങനെ നിന്നോട്ട്. അങ്ങനെ ലാസ്റ്റ് എല്ലാവരും ബായ് പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ അമൃതയുടെ വീട് ഇവിടുന്ന് ലെഫ്റ്റിക്ക് പോയിട്ടാണ്, റൈറ്റിക്ക് തിരിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. പക്ഷേ ഇങ്ങോട്ട് ആര്യമ്പാടത്ത് ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് ലെഫ്റ്റും അമൃതയുടെ വീട് റൈറ്റുമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ അഞ്ജുവിൻ്റെ ഐശ്വര്യൻ്റെയും വീട് എൻ്റെ വീട്ടിലേക്ക് പോണ വഴിക്ക് തന്നെയാണ്. ആ കാണുന്ന റോഡിനാണ് നമ്മുടെ അമൃതയുടെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ കസിൻസ് കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ സംസാരിക്കാനൊക്കെ നിന്നു. അപ്പോൾ എനിക്ക് അച്ഛൻ എന്തായാലും വീട്ടിൽ പോയി നമ്മുടെ ചീത്ത കേൾക്കുന്ന ഉറപ്പാട്ടോ. അമ്മയൊക്കെ എത്രയോ നേരം മുന്നേ പോയി, ഞാൻ ഇവരെ കണ്ടപ്പോൾ അവിടെ നിന്നതാ. അപ്പോൾ കുറേ ആൾക്കാരുണ്ട്. ഇതിങ്ങനെ നല്ല നല്ല അടിപൊളി വൈബാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഒന്നും ഇങ്ങനെ ഒരു ഇതൊന്നുമില്ല. എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, നിറച്ച ആൾക്കാർ, ഒരു ഫങ്ഷൻ, ഇങ്ങനെ ആൾബഹളം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ കുറച്ച് ശേഷം ഇങ്ങനെ എല്ലാവരുമായിട്ടും കമ്പനിയായിട്ട് ഇങ്ങനെ വരുന്നു. ഇവിടെ പിന്നെ ഓരോ ഡാൻസും പ്രോഗ്രാംസൊക്കെ ആകുമ്പോൾ മാത്രമാണ് എല്ലാവരുമായിട്ട് കാണലും സംസാരിക്കലും ഒക്കെ ഉണ്ടാവുക. ഇവിടെ ഓൾറെഡി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലിരുന്നാൽ തന്നെ ഓരോരുത്തർ പണിക്ക് പോകുമ്പോഴൊക്കെ സംസാരിച്ച് അങ്ങനെ അങ്ങനെ ആണ് കേട്ടോ. എല്ലാവരെയും നമ്മളെല്ലാ ദിവസവും കാണാനും അങ്ങനെയൊക്കെ പറ്റും. എനിക്കാച്ചെങ്കിൽ നന്നായിട്ട് വയറുവേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നടക്കാനൊന്നും പറ്റാതെ, കാരണം ഗ്യാസ് കയറി നെഞ്ച്, പിന്നെ ഗ്യാസ് മാത്രമല്ല നമുക്ക് ഉള്ളിൽ സ്റ്റിച്ച് ഉണങ്ങാത്തതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സ്റ്റിച്ച് ഇവർ 8-ൻ്റെ അന്ന് വെട്ടാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ മുകളിലത്തെ സ്റ്റിച്ച് ജോയിൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളിക്കും ഒക്കെ നല്ല വേദന, എനിക്ക് നടക്കാൻ വയ്യ, ആകെ ശ്വാസം മുട്ടണ പോലെ. അങ്ങനെ ഇതെല്ലാവരും തിരിച്ച് അവരുടെ വീട്ടിൽ പോയിരുന്നു. അപ്പം എന്നെ നോക്കി അമ്മ ഇരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ നീ എന്ന് പറഞ്ഞിട്ട്. കാരണം ഒന്നാമത് സ്റ്റിച്ച് ഉണങ്ങിയിട്ടില്ല, ഇതിൻ്റെ ഇടയിലേക്ക് ജലദോഷം. ഓൾറെഡി ഞാനൊരു അലർജിക് പേഴ്സൺ ആണ്. അപ്പോൾ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പം അമ്മ എന്നോട് കുറേ വട്ടം പറഞ്ഞു, മഞ്ഞ് കൊള്ളല്ലേ, മഞ്ഞ് കൊണ്ടാൽ എനിക്ക് പനി വരും, പിന്നെ തുമ്മുമ്പോഴൊക്കെ നന്നായിട്ട് വേദന വരും കേട്ടോ. അപ്പോൾ ഐശ്വര്യ മഞ്ജുക്കാരുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം എന്നൊക്കെ ബൈ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാം. അപ്പോൾ എനിക്കെന്തായാലും എനിക്ക് തീരെ വയ്യ, ഇനി വീട്ടിൽ പോയി എന്തായാലും ചീത്തയേക്കും. അങ്ങനെ വീട്ടിൽ കയറി അമ്മ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ചുക്കും കുരുമുളകൊക്കെ ഇട്ടൊരു വെള്ളമൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ വീട്ടിൽ കയറിയതിന് ശേഷം. അപ്പോൾ അത് കഴിച്ചപ്പോൾ കുറച്ചൊരു ശമനം കിട്ടി. ഞാൻ ഉമ്മറത്തങ്ങനെ ഇരുന്നപ്പോഴേക്കും നിറച്ച് മറ്റേ കടിക്കാത്ത ഉറുമ്പുണ്ടല്ലോ അതൊക്കെ വന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.